ഹലോ പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം നിങ്ങൾ ഈ തമ്പനയിൽ കണ്ട സെയിം മാറ്റർ തന്നെയാണ്. ഒരാഴ്ച കൊണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം മണിക്കൂറും വിജയകരമായി ഇയാൾ എങ്ങനെ നേടി എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ഞാൻ ഈ ആയിരം സബും നാലായിരം മണിക്കൂറും നേടി എന്ന് പറയപ്പെടുന്ന ഈ ഒരു വ്യക്തി എന്നെ ചാനൽ തുടങ്ങുന്നതിന്റെ തൊട്ട് മുന്നോടിയായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചാനലിൽ എങ്ങനെ വീഡിയോസ് ഇടണം എന്നൊക്കെ ചോദിച്ചു. എന്നെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കാറുള്ള ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചാനലിൽ എങ്ങനെ വീഡിയോസ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് ഡെയിലി എനിക്ക് ഓരോരോ മെസ്സേജ് അയക്കും, എനിക്ക് ഇത്ര സബായിട്ടോ ഇത്ര സബായിട്ടോ എന്ന് പറഞ്ഞിട്ട്. ഒരാഴ്ച തികയുന്നതിന് മുന്നേ അയാൾ പറഞ്ഞു എനിക്ക് ആയിരം സബായിട്ടുണ്ട്, നാലായിരം മണിക്കൂറായിട്ടുണ്ട്, ആ സന്തോഷം. അപ്പൊ ഇനി നിങ്ങളിത് എൻ്റെ ഈ വർക്ക് നിങ്ങൾ ചെയ്തു തരണം, അതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് നാലായിരം മണിക്കൂർ ആയോ, ആയിരം സബ് ആയോ എന്നൊക്കെ. അപ്പൊ ആയിരം സബ് ആയിട്ടുണ്ട്, നിങ്ങൾ എന്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വീണ്ടും സംശയം, നാലായിരം മണിക്കൂർ ആവാനുള്ള ഒരു എന്താ പറയാ ഒരു വീഡിയോസ് ഒന്നും അദ്ദേഹത്തിന്റെ ഇതിലില്ല. അപ്പോ ഞാൻ ഏതായാലും അയാളെ പിന്നെ നമ്മുടെ ഏതായാലും അതിന് മുന്നേ അയാൾക്ക് അറിയേണ്ട ഒരു കാര്യം, എത്രയാണ് നിങ്ങളെ ഫീ, എന്താണ് ഇത്, ഈ വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്, എത്ര ദിവസം ഇതിനു വേണ്ടി എടുക്കും, അയാളോട് ഒരു ആകാംക്ഷയായിരിക്കാം എടുക്കും എന്നൊക്കെ ചോദിച്ചു അയാള്. ആ അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ പറ്റുമോ? സ്ക്രീൻ എന്തിന് സ്ക്രീൻഷോട്ട്, ഞാൻ പേ ചെയ്യാം, പേ ചെയ്തതിന് ശേഷം ഇത് ആ എന്റെ ഇമെയിൽ I ഡിയും പാസ്വേഡ് നിങ്ങൾക്ക് അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആര് എനിക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ വർക്ക് ചെയ്യാൻ പറഞ്ഞാലും ഞാൻ ആദ്യം അവരോട് പറയുന്നത് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയി എന്നതിന്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിടൂ എന്നുള്ളതാണ്. അദ്ദേഹം സ്ക്രീൻഷോട്ട് അയച്ചു തന്നത് ഈ ഒരു ഇതിലാണ്, ഈ ഒരു പേജാണ്. കാരണം ഇദ്ദേഹത്തിന് ആയിരം സബ് ആയിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റ് ആണ്. പക്ഷെ നാലായിരം മണിക്കൂർ എന്നുള്ളതല്ല ഇവിടെ കാണിക്കുന്നത്, നാലായിരം വാച്ചിങ് ടൈം എന്നാണ് കാണിക്കുന്നത്. അപ്പൊ പ്രിയ പ്രേക്ഷകരെ, ഇവിടെ ഇങ്ങനെ ഒരു തെറ്റായ ഒരു ധാരണ ഈ സ്വാഭാവികമായിട്ട് ഞങ്ങളെപ്പോലുള്ള ഈ വർക്കുകൾ ചെയ്യുന്ന യൂട്യൂബ് വർക്കുകൾ ചെയ്യുന്നവർക്ക് സ്ഥിരമായിട്ട് വരാറുള്ളൊരു പ്രോബ്ലംസ് ആണിത്. കാരണം ഇതിന്റെ പ്രോബ്ലംസ് ഞങ്ങളുടേതല്ല, ഈ വാച്ചിങ് അവർ നോക്കാൻ അറിയാത്ത ചിലരുടെ പ്രശ്നങ്ങളാണ്. എന്റെ വാച്ചിങ് അവർ കുറയുന്നു, എന്റെ വാച്ചിങ് അവർ കൂടുന്നു എന്ന് സ്ഥിരമായിട്ട് കംപ്ലൈന്റ് പറയുന്ന ആൾക്കാർ ഈ അവസാനത്തെ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ അനലിറ്റിക്സ് നോക്കിയിട്ടായിരിക്കും പറയുന്നുണ്ടാവുക വാച്ചിങ് അവർ കുറയുന്നു, വാച്ചിങ് അവർ കൂടുന്നു എന്നുള്ളത്. അത് ഓരോ ദിവസം വേരിയൻസ് വരാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റം ഉണ്ടാകാം. ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിലെ അനലിറ്റിക്സ് മാത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. വാച്ചിങ് അവർ എവിടെയാണ് നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് പലപ്പോഴും ഇപ്പോഴും പലർക്കും ഒരു ഇത് സംഭവിക്കാറുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ആദ്യം വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും അടിയിലായിട്ട് ഇതേ കാണുന്നു ഏൺസ് എന്നൊരു ഭാഗം കാണാം നിങ്ങൾക്ക്. ഏൺസ് ഇവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു മൂന്ന് ലൈൻ കാണാം. ആ ഈ കാണുന്ന അപ്പൊ ഇങ്ങനെ മൂന്ന് ലൈൻ കാണുന്ന ഈ ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് വാച്ചിങ് അവർ വാച്ചിങ് അവർ എന്ന് പറയുന്ന ഇതാണ്. ഇതിൽ ഒന്ന് ഏറ്റവും മുകളിൽ കാണുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിങ് ആണ്. അത് നിങ്ങളുടെ ഷോർട്സിന്റെ വ്യൂസ് ആണ് കാണിക്കുന്നത്. അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ കാണിക്കുന്നത് നിങ്ങൾ വാച്ചിങ് അവർ ആണ്. ഇനി നോക്കൂ, നിങ്ങൾക്ക് ഇവിടെ കാണാം മൂവായിരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാം എന്നുള്ളത്. അതിന്റെ ഏറ്റവും അടിയിലായിട്ട് വേറെ നാലായിരവും ഒരു ആയിരവും കാണിക്കാം. ഇത് രണ്ടും വേറെ വേറെയാണ്. അത് ഹാഫ് മോണിറ്റൈസേഷൻ ആകാനുള്ളതാണ് മുകളിൽ കാണിച്ചിട്ടുള്ള ആ ഒരു വാച്ചിങ് അവറും അഞ്ഞൂറ് മൂവായിരം സബും എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ത്രീ മില്യൺസ് വ്യൂസ് എന്നൊക്കെ പറയുന്നത്. അടിയിൽ കാണിച്ചിട്ടുള്ള ഈ നാലായിരം മണിക്കൂറും ആയിരം സബും അതോടൊപ്പം തന്നെ ടെൻ മില്യൺസ് വ്യൂസുമാണ്. ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വാച്ചിങ് അവർ തേക്കാൻ മെയിൻ വീഡിയോസ് ഇടുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷമാണ് നിങ്ങൾക്ക് സമയമുള്ളത്. ഇനി ഷോർട്സ് ആണോ മൂന്ന് മാസം നിങ്ങൾക്ക് സമയമുണ്ട്. ഈ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ ടെൻ മില്യൺസ് തേക്കുക, അല്ലെങ്കിൽ പിന്നെ വീണ്ടും പുറകിൽ നിന്ന് കുറഞ്ഞു വരും എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു ബെനിഫിറ്റ് ഉള്ളത് എന്തെന്ന് വെച്ചാൽ ഈ ഷോർട്സോ അല്ലെങ്കിൽ ഇതോ ഈ പതുക്കെ പതുക്കെ ഇങ്ങനെ അവരൊക്കെ മെല്ലെ മെല്ലെ കയറുന്ന ആളുകളൊക്കെ ഏറ്റവും നല്ലത് ഹാഫ് മോണിറ്റൈസേഷൻ ആയാൽ അപ്പൊ തന്നെ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് അത്രത്തോളം സമയം കൂടെ നിങ്ങൾക്ക് ലാഭമാവും. അതല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും വീണ്ടും കുറഞ്ഞു വരും. നേരെ മറിച്ച് ഒരു മാസത്തിനുള്ളിൽ, രണ്ട് മാസത്തിനുള്ളിൽ, ആറ് മാസത്തിനുള്ളിലൊക്കെ വാച്ചിങ് അവർ പെട്ടെന്ന് തികഞ്ഞവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാലായിരം മണിക്കൂർ ആയതിനു ശേഷവും ചെയ്താൽ മതിയാകും. നിങ്ങൾക്ക് അപ്പൊ ഒരേ ടൈമിൽ എല്ലാ വർക്കും കൂടെ ഒരുമിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ നാലായിരം മണിക്കൂർ ആക്കുക അല്ലെങ്കിൽ പത്ത് മില്യൺസ് ആക്കുക എന്നുള്ള ഒരു ക്രൈറ്റീരിയയാണ് സത്യത്തിൽ വാച്ചിങ് അവർ കംപ്ലീറ്റ് തേക്കുക എന്ന് പറയുന്നത്. അതിന്റെ കാലാവധി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു വർഷം മൂന്ന് മാസം എന്നുള്ളത്. ഷോർട്സിന് മൂന്ന് മാസവും മെയിൻ വീഡിയോസിന് ഒരു വർഷവും, അതാണ് അതിന്റെ കാലാവധി. ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഞാനിവിടെ എടുത്ത് പറഞ്ഞത്, എവിടെയാണ് വാച്ചിങ് അവർ നോക്കേണ്ടത് എന്നുള്ളതും നിങ്ങളോട് വ്യക്തമായി ഞാൻ പറഞ്ഞു തന്നു. ഈ watching hour Y T studio learns എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കാണുന്ന അവിടെ അവിടെ നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് വാച്ചിങ് അവർ കാണിക്കും. ഒന്ന് ഹാഫ് മോണിറ്റൈസേഷന്റെയും മറ്റൊന്ന് ഫുൾ മോണിറ്റൈസേഷന്റെയും നിങ്ങൾക്ക് കാണിക്കും. ഇതിൽ ആദ്യം മുകളിലുള്ളത് കംപ്ലീറ്റ് ആവണം, അപ്പോൾ ഹാഫ് മോണിറ്റൈസേഷൻ ആകും. അതിനുശേഷം അടിയിലുള്ള ഒരു ഭാഗം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആകും. അതായത് ആദ്യത്തേത് ചെയ്യുമ്പോൾ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കിട്ടും, ജോയിൻ ബട്ടൺ പോലെയുള്ള ഒരു രണ്ട് മൂന്ന് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നേരെ മറിച്ച് രണ്ടാമത്തത്, അതായത് നാലായിരം മണിക്കൂറോ പത്ത് മില്യൺസോ തികയുമ്പോൾ നിങ്ങൾക്ക് ഓരോരോ പെർ ഓരോരോ വീഡിയോസിനും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ പോലും ഇന്ന് നമുക്കിങ്ങനെ നിരന്തരമായിട്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അറിയാത്തവർ പലരും ഉണ്ട് എന്നുള്ള ഒരു ഇത് തോന്നിയത് കൊണ്ടാണ് ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യം ഒരു വീഡിയോസ് ആയിട്ട് ചെയ്യാൻ കാരണം. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഈ ഒരു നാലായിരം മണിക്കൂർ ആയി എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് കൂടുതലായത് കൊണ്ടാണ്. നിങ്ങൾ വാച്ചിങ് അവർ നോക്കുന്ന സ്ഥലം അവിടെയല്ല, ഇവിടെയാണ്. നിങ്ങൾ ഈ വൈ ടി സ്റ്റുഡിയോയുടെ ഫ്രണ്ട് ഭാഗത്ത് കാണുന്നത് തീർച്ചയായിട്ടും വാച്ചിങ് അവർ അല്ല, വാച്ചിങ് ടൈം ആണ്. അത് മിനിറ്റ് അല്ല, സെക്കൻഡ്സ് ആണ്. സെക്കൻഡ്സിലാണ് അത്. ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ അനലറ്റിക്സ് മാത്രമാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
ആയിരം സബും നാലായിരം മണിക്കൂറും ഒരാഴ്ചക്കുള്ളിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് എൻ്റെ വീഡിയോ തമ്പനയിൽ കണ്ട് ഓടി വന്നവരോട് ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. കാരണം നിങ്ങൾ വീഡിയോസ് കാണുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങളെ ഇതിലേക്ക് വരുത്താൻ വേണ്ടി ഞാൻ ഒരു ഈ ഒരു അതിൻ്റെ ഒരു ഹെഡിങ് ആയിട്ട് ഇട്ടതാണ് എന്നുള്ളത് ഒരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു തന്ത്രം ഈ ഒരു തന്ത്രം നിങ്ങളുടെ വീഡിയോസിൽ നിങ്ങൾ പയറ്റുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ ഞാൻ നിങ്ങളോട് നാലായിരം മണിക്കൂർ എന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ ആയിരം സബ് എന്ന് പറഞ്ഞതോ ഒന്നും കളവല്ല. അതെല്ലാം എൻ്റെ വീഡിയോസിൽ വിഷയമായി വരുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങൾ എൻ്റെ തമ്പനയിൽ കണ്ടിട്ട് പലരും ഓടി വന്നത് ഒരാഴ്ച കൊണ്ട് എനിക്ക് നമുക്കും ഉണ്ടാക്കാം, ഇത് എങ്ങനെ എന്നുള്ള ഒരു ആകാംക്ഷയാണ്. ആ ഒരു ആകാംക്ഷയാണ് നിങ്ങളെ എൻ്റെ ഈ ഒരു വീഡിയോസിലേക്ക് എത്തിച്ചതെങ്കിൽ ഇത്തരം ആകാംക്ഷ നിറഞ്ഞ തമ്പനയിലുകൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ തമ്പനയിൽ ഇത്തരം തമ്പനയിലുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ വീഡിയോയുമായി എന്തെങ്കിലും ഒരു സാമ്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ ഞാൻ പറഞ്ഞ നാലായിരം മണിക്കൂറും ആയിരം സബും എല്ലാം ഒരാഴ്ച എന്നുള്ളതെല്ലാം എൻ്റെ വീഡിയോസിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റൊരാൾക്ക് സംഭവിച്ചതാണ് എന്നുള്ളതൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എൻ്റെ തമ്പനയിൽ ഒരിക്കലും മിസ്ലീഡിങ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരം തമ്പനയിലുകളും കാര്യങ്ങളും കറക്റ്റായിട്ട് വരുമ്പോഴാണ് നമ്മുടെ വീഡിയോസിലേക്ക് ആളുകളെ എത്തിക്കാൻ പറ്റുക എന്നുള്ളത്. ഇത്രയും സമയമായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ വിജയമാണ്. കാരണം നിങ്ങൾ അത്രയും സമയം ഞാൻ അവിടെ നിങ്ങളെ പിടിച്ചിരുത്താൻ എനിക്ക് പറ്റി എന്നുണ്ടെങ്കിൽ ഇതാണ് ആ ഒരു വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ നിങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളതാണ്. ഹാഷ്ടാഗുകളും ടാഗ് ലൈൻസുകളും തമ്പനയിലുകളും ഒക്കെ അതിനൊക്കെ പുറമെ വീഡിയോയിലേക്ക് നമ്മൾ ആരെങ്കിലും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവരെ മിനിമം ഒരു അഞ്ച് മിനിറ്റിന്റെ വീഡിയോസ് ആണെങ്കിൽ മിനിമം ഒരു ഒന്നര മിനിറ്റെങ്കിലും അവരെ അവിടെ നിങ്ങൾക്ക് പിടിച്ചിരുത്താൻ പറ്റിയാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് നോട്ടിഫിക്കേഷൻ പോയിക്കൊണ്ടേയിരിക്കും. വീഡിയോസ് മെല്ലെ മെല്ലെ ആളുകൾ കണ്ടു തുടങ്ങും. ഒരുപാട് ഒരു ചെറിയ വൈറലൊക്കെ ആവാൻ സാധ്യതയുണ്ടാകും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ വീഡിയോസ് ഓടിക്കൊണ്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഓരോരോ വീഡിയോസിലും ഇത്തരം മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഓരോ ചാനലിനും ഓരോരോ അൽഗോരിതം സെറ്റിങ്സുകളായിരിക്കും ഉണ്ടായിരിക്കും. അത് നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീഡിയോസ് എങ്ങനെ ഇട്ടാലാണ് ജനങ്ങൾ കാണുന്നത്, അത് നിങ്ങൾ വളരെ സിമ്പിളാണ്. മോസ്റ്റ് പോപ്പുലർ വീഡിയോസ് ഏതാണെന്ന് നിങ്ങളിത് നോക്കുക. അത് എങ്ങനെ എന്തൊക്കെയായിരുന്നു ഞാൻ ആ വീഡിയോസിൽ ഇട്ടിട്ടുള്ളത് നോക്കുക. അത്തരം വീഡിയോസുകൾ തുടർന്ന് കൊണ്ട് ചെയ്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ യൂട്യൂബും അൽഗോരിതവും കാര്യങ്ങളും ഒന്നുമായിരിക്കില്ല എൻ്റെ ചാനലിൽ. ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന പല ടൂൾസുകളും നിങ്ങൾക്ക് വർക്കായി എന്ന് വരില്ല. അപ്പോൾ ഓരോരോ ചാനലും അവരിടുന്ന വീഡിയോസിന്റെ സമയങ്ങളും അവരിടുന്ന കണ്ടന്റും അവർക്ക് വേണ്ട ഹാഷ്ടാഗുകളും ടാഗ് ലൈനുകളും എന്തിനു പറയുന്ന കീവേഡ്സുകളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അത് വ്യക്തമായി കണ്ടെത്തി അത് കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോസ് തുടർന്ന് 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 പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞ പോലെ മോസ്റ്റ് പോപ്പുലർ വീഡിയോസ് എങ്ങനെയാണോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നോക്കുക. മോസ്റ്റ് പോപ്പുലർ വീഡിയോസ് എങ്ങനെയാണോ ഇടുന്നത് ആ ഒരു ടേസ്റ്റ് ആയിരിക്കും സബ്സ്ക്രൈബേഴ്സിന് അത്തരത്തിലുള്ള വീഡിയോസ് ആണ് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അത്തരം വീഡിയോസുകളുമായി വീണ്ടും നല്ല നല്ല വെറൈറ്റികളുമായിട്ട് മുന്നോട്ട് വരിക. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളതാണ്, ഒരു നാൽപ്പത് കണ്ടന്റ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇട്ടുപോയാൽ തീർച്ചയായിട്ടും മെയിൻ വീഡിയോസിന്റെ കാര്യമാണ് പറയുന്നത്, മെയിൻ വീഡിയോസ് ഒരു നാൽപ്പത് കണ്ടന്റോളം വളരെ കറക്റ്റായിട്ട് പഞ്ചായത്തിലൊക്കെ ഇതേപോലെ ഇട്ട് പോയാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ചെറിയ വൈറലും വലിയ വൈറലുകളൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും മോണിറ്റൈസേഷൻ ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം അടിവരയിട്ട് പറയട്ടെ, കണ്ടന്റ് സ്ട്രെങ്ത് ഉണ്ടാകുക എന്ന് മാത്രമാണ് മെയിനായിട്ട് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാ ചേരുവകളും പൊടിക്കൈ ഇട്ട് ചേർത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോസും കയറും എന്നുള്ളത് നിങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ ഈ നാലായിരം വാച്ചിങ് അവറും മൂവായിരം വാച്ചിങ് അവറും ആയിരം സബും അതുമായിട്ട് നിങ്ങൾ അത് എവിടെ നോക്കണം എന്നുള്ള ചെറിയ ചെറിയ സംശയങ്ങളാണ് ഈ ഒരു വീഡിയോസിലൂടെ നിങ്ങൾക്ക് ദൂരീകരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. തികച്ചും പുതിയ ആൾക്കാർക്ക് വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോസായി ഇതിനെ കണക്കാക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.